ലോക്സഭാ തെരഞ്ഞെടുപ്പ് 2024-ന്റെ ഫലത്തിന്റെ പത്രത്തലക്കെട്ടുകൾ മുൻകൂട്ടി പ്രവചിച്ച് മജീഷ്യൻ സുരേഷ് നാരായണൻ. വ്യാഴാഴ്ച രാവിലെ കാഞ്ഞങ്ങാട് പ്രസ് ഫോറമാണ് കൗതുകത്തിന്റെയും പുതുമയുടെയും പരിപാടിക്ക് വേദിയായത്. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് 2024-ന്റെ ഫലവുമായി ബന്ധപ്പെട്ട് പിറ്റേ ദിവസം പത്രത്തിൽ വരുന്ന തലക്കെട്ടുകളാണ് മജീഷ്യൻ സുരേഷ് നാരായണൻ മുൻകൂട്ടി പ്രവചിച്ചത്. വ്യാഴാഴ്ച രാവിലെ കാഞ്ഞങ്ങാട് പ്രസ് ഫോറത്തിൽ മാധ്യമപ്രവർത്തകരെയെല്ലാം സാക്ഷിയാക്കിയായിരുന്നു പ്രവചനം. കവറിലാക്കിയ പ്രവചനക്കുറിപ്പ് പിന്നീട് പെട്ടിയിലിട്ട് പൂട്ടി. അടച്ചുപൂട്ടിയ പെട്ടി തത്സമയം തന്നെ മുഖ്യ അതിഥിയായി എത്തിയ ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പിയും സിനിമാ നടനുമായ സിബി കെ തോമസിന് കൈമാറി.
ഓക്കെ, ഇപ്പം ഇത് ഫുള്ളി ലോക്ക്ഡ് ആണ്. അതായത് നമുക്ക് ഈ പെട്ടി തുറന്നു കഴിഞ്ഞാലും, ഈ നമ്പർ ലോക്ക് ഇല്ല, പെട്ടി തുറന്നു കഴിഞ്ഞാലും ഇത് തുറക്കാൻ പറ്റില്ല. Because ഇത് ലോക്ക്ഡ് ആയിട്ടുണ്ട്. ഈ ചെയിൻ തുറന്നാൽ മാത്രമേ ഈ പെട്ടി തുറക്കാൻ പറ്റും. പെട്ടി തുറന്നാൽ മാത്രമേ ആ വലിയ കവർ എടുക്കാൻ പറ്റും. പിന്നെ ചെറിയ കവർ എടുക്കാൻ പറ്റും. പിന്നെ പ്രിഡിക്ഷൻ എടുക്കാൻ പറ്റും. ഇനി ചെയ്യുന്നൊന്നുമില്ല. ഈ പെട്ടി ഞാൻ കൈമാറാൻ വേണ്ടി പോവുകയാണ്. ഈ പെട്ടി ഞാൻ സാറിനെ ഏൽപ്പിക്കുന്നു. സാർ ചെയ്യേണ്ടത്, ഇത് നമ്മൾ അടുത്ത തിങ്കളാഴ്ചയാണ് വരുന്നത്.
തിങ്കളാഴ്ച 11 മണി, 5-ാം തീയതി 11 മണി.
ഇതിന്റെ രണ്ടാം ഭാഗം തിങ്കളാഴ്ച 11 മണിക്ക് ഇവിടെ നടക്കുന്നതായിരിക്കും. അപ്പോൾ തിങ്കളാഴ്ച 11 മണിക്ക് സാറ് ഈ പെട്ടിയുമായി വരണം. ഓക്കെ സാർ, ഫ്രീ തന്നെയല്ലേ? Okay, thank you sir. സമ്മതിച്ചിരിക്കുന്നു. ഈ പെട്ടി ഞാൻ സാറിന് കൈമാറും. ഇതതിന്റെ ചാവിയാണ്. ഈ ചാവി ഞാൻ നമ്മുടെ press forum president Shri TK കൈമാറുന്നു.
പൂട്ടിയ പെട്ടിയുടെ താക്കോൽ DYSP press forum president TK നാരായണനെയും ഏൽപ്പിച്ചു. തിരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നതിനു ശേഷം ജൂൺ 5-ന് പെട്ടി തുറന്ന് മാജിക്കിന്റെ രണ്ടാം ഘട്ടമായി പ്രവചനക്കുറിപ്പ് മാധ്യമങ്ങൾക്ക് മുന്നിൽ തുറന്നു കാണിക്കുമെന്ന് മജീഷ്യൻ സുരേഷ് നാരായണൻ പറഞ്ഞു. ഒരുപക്ഷെ kasaragod ജില്ലയിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെയൊരു ഫലപ്രവചന മാജിക് നടക്കുന്നത്. നേരത്തെ ലോകപ്രശസ്ത മാന്ത്രികനായ ഗോപിനാഥ് മുതുകാടിനെ പോലുള്ളവർ അവതരിപ്പിച്ച പ്രവചന മാജിക് 4 മാസത്തോളം നീണ്ട പരിശീലനത്തിന് ശേഷമാണ് സുരേഷ് പ്രായോഗിക തലത്തിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. സുരേഷ് തന്റെ സുഹൃത്താണെന്നും കഴിവുറ്റ മജീഷ്യനാണെന്നും മെന്റലിസം ഗംഭീരമായി അവതരിപ്പിക്കുന്ന ആളാണെന്നും ഡിവൈഎസ്പി സിബി തോമസ് പറഞ്ഞു.
അദ്ദേഹം ഒരിക്കലും അദ്ദേഹത്തെ പ്രൊമോട്ട് ചെയ്യാറില്ല. ഞാൻ അദ്ദേഹത്തിന്റെ പ്രോഗ്രാം കാണുന്നത് ബേക്കൽ ഫോർട്ട്, ബേക്കൽ ക്ലബില്, അദ്ദേഹം ബേക്കൽ ക്ലബിലെ മെമ്പറാണ്. അവിടുത്തെ ഒരു പ്രോഗ്രാം, പിന്നെ ആനുവൽ ഡേയുമായി ബന്ധപ്പെട്ട് ഞാൻ അവിടെ പങ്കെടുത്തപ്പോഴാണ് ഞാൻ ഈ പ്രോഗ്രാം കാണുന്നത്. എക്സലന്റ് ആയിട്ട് അന്ന് മെന്റലിസത്തിന്റെ ഒരു ഭയങ്കര ഒരു വശങ്ങളാണ് നമുക്ക് കാണിച്ചു തന്നത്. നമ്മൾ ഞെട്ടിപ്പോകും, അങ്ങനത്തെ രീതിയിലുള്ളതാണ്. നമ്മുടെ യൂട്യൂബിലൊക്കെ കുറെ മെന്റലിസത്തിന്റെ കുറെ വർക്കുകൾ കണ്ടിട്ടുണ്ട്. പക്ഷേ അതിനെയൊക്കെ കിടപിടിക്കുന്ന രീതിയിലുള്ള ഒരു പിന്നെ ആക്ടിവിറ്റീസാണ് പുള്ളിയുടെ അടുത്ത് നമ്മൾ കണ്ടിട്ടുള്ളത്.
പുതുമയും കൗതുകവും നിറഞ്ഞ ചടങ്ങിൽ press forum president TK Narayanan അധ്യക്ഷനായി. സെക്രട്ടറി ബാബു കോട്ടപ്പാറ നന്ദി പറഞ്ഞു. News bureau, Kanhangad.